സംസ്ഥാനത്ത് 3 ദിവസം ശക്തമായതും അതിതീവ്രമായുമായ മഴയുണ്ടാകുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞിരിക്കുന്നു. കണ്ണൂർ, വയനാട് ജില്ലകളിൽ നാളെ ഓറഞ്ച് അലേർട്ടാണ്. 24 മണിക്കൂറിനുള്ളിൽ കാലവർഷ സീസണിലെ ഏറ്റവും വലിയ മഴയാണ് ലഭിച്ചതെന്നും മന്ത്രി രാജൻ വ്യക്തമാക്കി. വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖർ ചേരുന്നുണ്ട്. ചന്തു, അടുത്ത ദിവസങ്ങളിലും നമ്മൾ ഭയക്കേണ്ടതുണ്ട്, ജാഗ്രത പാലിക്കേണ്ടതുണ്ടെന്നുള്ള സന്ദേശമാണ് റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. റവന്യൂ മന്ത്രിയുടെ പറഞ്ഞ കാര്യങ്ങളുടെ കൂടുതൽ വിവരങ്ങൾ.
മഴയാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ദുരന്ത നിവാരണ അതോറിറ്റി ജില്ലാ കളക്ടർമാരുടെയും ഒരു യോഗം മന്ത്രി കെ രാജൻ വിളിച്ചു ചേർത്തത്. ഈ യോഗത്തിലാണ് പ്രധാനമായും ജാഗ്രത പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ നൽകിയത്. ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനി 3 ദിവസം അതിതീവ്രമായ മഴ സംസ്ഥാനത്ത് ഉണ്ടാകുമെന്നാണ് ഈ യോഗത്തിലെ വിലയിരുത്തൽ. നിലവിൽ ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, നാളെ കണ്ണൂർ, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. അപ്പോൾ ഈ ജില്ലകളിലും ജാഗ്രത പാലിക്കും. കൂടുതൽ തീവ്രത ഉള്ള മഴയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അളവിൽ കൂടുതൽ മഴ ഇപ്പോൾ തന്നെ ലഭിക്കുന്നുണ്ട്. 24 മണിക്കൂറിൽ കാലവർഷ സീസണിലെ ഏറ്റവും വലിയ മഴയാണ് ലഭിച്ചതെന്ന് മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. 69.6 മില്ലിമീറ്റർ മഴ ഇതിനകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കോട്ടയം ജില്ലയിലെ എടന്നൂരിലാണ് കൂടുതൽ മഴ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഡാമുകളുള്ള സ്ഥലങ്ങളിൽ അപകടകരമായ സാധ്യതകൾ നിലവിലില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. തുറന്ന ഡാമുകളിൽ ആവശ്യമായ വെള്ളം മാത്രമേ ഉള്ളൂ എന്നും ഇപ്പോൾ വിലയിരുത്തിയിട്ടുണ്ട്. 9 ജില്ലകളിൽ NDRFന്റെ ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. ഇവിടെ ജാഗ്രത പാലിക്കാനുള്ള പ്രത്യേക നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ ഓറഞ്ച് ബുക്കിലെ നടപടിക്രമങ്ങൾ പാലിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകി. കൂടാതെ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നിർദ്ദേശം, മലയോര മേഖലകളിൽ രാത്രി യാത്ര പാടില്ല എന്നുള്ള നിർദ്ദേശം, വെള്ളം ഒഴുക്ക് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിൽ ജനങ്ങൾ പ്രത്യേക ജാഗ്രത പാലിക്കണം, വെള്ളത്തിൽ ഇറങ്ങാൻ പാടില്ല തുടങ്ങിയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. തീരദേശ മേഖലകളിൽ ശക്തമായ കാറ്റ് വീശാനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വനമേഖലകളിലെ ട്രക്കിംഗ് ഒഴിവാക്കണം. കൂടാതെ 3 ദിവസങ്ങളിൽ അവധിയെടുത്ത ഓഫീസർമാർ റവന്യൂ വകുപ്പുമായും ഈ പ്രസ്തുത നടപടിക്രമങ്ങൾ ഏകോപിപ്പിക്കാനുള്ള ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥർ അവർ ലീവിലാണെങ്കിൽ അവർ തിരികെ മടങ്ങി ജോലിയിൽ പ്രവേശിക്കാനുള്ള പ്രത്യേക നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വ്യാജ പ്രചരണങ്ങളാണ്. മഴയുമായി ബന്ധപ്പെട്ടും വെള്ളക്കെട്ടുമായൊക്കെ ബന്ധപ്പെട്ട് വ്യാജ പ്രചരണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി നൽകുന്നവർ അതിൽ ജാഗ്രത പാലിക്കണം. അത്തരത്തിലൊരു പ്രതികരണങ്ങളും നടത്താൻ പാടില്ല. അത്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തിയാൽ അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. എന്തായാലും ഗൗരവതരമായ ഇടപെടൽ നടത്തും. പ്രത്യേകിച്ച് ഏതെങ്കിലും സാഹചര്യത്തിൽ മഴ കനക്കുന്ന സാഹചര്യം ഉണ്ടായാൽ സ്കൂളുകൾക്ക് അവധി നൽകുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ അതത് ജില്ലാ കളക്ടർമാർ സാഹചര്യം വിലയിരുത്തി തീരുമാനം എടുക്കാനുള്ള നിർദ്ദേശവും ഇന്നത്തെ യോഗത്തിൽ മന്ത്രി നൽകിയിട്ടുണ്ട്. എന്തായാലും മഴ വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാകും. അതിനുവേണ്ട മുന്നൊരുക്കങ്ങളും എന്തൊക്കെ ക്രമീകരണങ്ങൾ നടത്തണമെന്ന നിർദ്ദേശവുമാണ് ഇന്ന് ഈ യോഗത്തിൽ ഉണ്ടായത്. സംഗീതം.
ശരി ചന്തു, അടുത്ത 3 ദിവസങ്ങളിൽ ശക്തമായതും അതിതീവ്രമായ മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് വരുന്നത്. ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് ഈ അവസരത്തിലും പുറപ്പെടുവിക്കുന്നത്. ഇനി മന്ത്രി കെ രാജന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഇപ്പോൾ മധ്യകേരളം മുതൽ മഹാരാഷ്ട്ര തീരം വരെ ഒരു ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് കേരളത്തിൻ്റെ തീരത്ത് പടിഞ്ഞാറൻ തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമായിട്ട് തുടരുന്ന ഒരു സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫലം എന്ന നിലയിൽ ഒരു 3 ദിവസം കൂടി ഇന്നുൾപ്പെടെ മറ്റന്നാൾ വരെ പൂർണ്ണമായും ശക്തമായ മഴയോ അതിതീവ്രമായ മഴയോ വിവിധങ്ങളായ മേഖലകളിലുണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. നേരത്തെ പറഞ്ഞിരുന്നതിൽ നിന്ന് ഒരു മോഡറേറ്റ് റെയിൻ്റെ സ്വഭാവം മാറി അതിശക്തമായ മഴയോ അതിതീവ്രമായ മഴയോ മറ്റന്നാൾ വരെ കേരളത്തിലുണ്ടാകും എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുത.